ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ക്രോസ് പീസും ക്യാൻവാസും ഇല്ലാതെ ഒരു പീസ് തുണി വെച്ച് നെക്ക് ഫിനിഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്ക്വയർ പീസ് തുണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത നെക്കെടുത്ത് ഇതുപോലെ ആ തുണിയുടെ മുകളിൽ വെക്കുക. ആ സ്ക്വയർ പീസ് നമ്മൾ കട്ട് ചെയ്ത നെക്കിനേക്കാളും രണ്ടിഞ്ച് വീതിയും രണ്ടിഞ്ച് നീളവും ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടണം കേട്ടോ. ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തുണി എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ടേപ്പ് എടുത്തിട്ട് ഒന്നര ഇഞ്ച് ഇതുപോലെ വെച്ച് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗവും കട്ട് ചെയ്യണം, അതുപോലെ ഈ ഭാഗവും കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് നിവർത്തി കൊടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് ആ പീസ് വരിക. ഇനി നമുക്ക് ആ സൈഡ് ഒന്ന് ജസ്റ്റ് ആദ്യം മടക്കി കൊടുക്കുക, അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക, എന്നിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഈ പീസിനെ നെക്കിൻ്റെ നല്ല വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാനത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് തട്ടാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ പീസിനെ ഇതുപോലെ മടക്കിയ ശേഷം ഈ ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ആ പീസും തയ്യൽ തുമ്പും ഒപ്പം വരുന്ന രീതിയിൽ മടക്കി ആ പീസിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ പീസിനെ കണ്ടോ ഇതുപോലെ തുണിയുടെ ചീത്ത വശത്തേക്ക് മടക്കി കൈകൊണ്ട് കറക്റ്റാക്കി കൊടുക്കാം.
ഇതുപോലെ ചെറിയൊരു പീസ് തുണിയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. ക്രോസ് പീസ് വെട്ടാനോ അല്ലെങ്കിൽ ക്യാൻവാസ് വെക്കാനോ സമയം കളയാതെ പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കൈ കൊണ്ട് ഇതുപോലെ കറക്റ്റാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗവും അതുപോലെ കുറച്ച് വിട്ടിട്ട് ഈ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഞാനത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനരികിലൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു അരഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെച്ച പീസ് കറക്റ്റായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ പീസ് വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുവരെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. Thank you.